നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് മാതൃകാ പ്രവർത്തനം നടത്തുന്ന ഇരിങ്ങാവൂർ ഇസ്ലാമിക് സെന്റർ ബൈത്തുന്നൂർ എന്ന പേരിൽ അർഹമായ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകി. ബൈത്തുന്നൂർ ഭവനത്തിന്റെ താക്കോൽ ദാനം കോഴിക്കോട് വലിയ ഖാസി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി നിർവഹിച്ചു. ഇരിങ്ങാവൂർ ഇസ്ലാമിക് സെന്റർ ബൈത്തുന്നൂർ എന്ന പേരിൽ നിർമ്മിച്ചു നൽകിയ ഭവനത്തിന്റെ താക്കോൽ ദാനം കോഴിക്കോട് വലിയ ഖാസി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി നിർവഹിച്ചു.
ഇവിടെ ഇങ്ങനെ ഒരു ബൈത്തുന്നൂർ നൽകുവാൻ അതിന് പ്രചോദനമായ, പ്രേരകമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഫൈസി ഇവിടെ സംസാരിക്കുകയുണ്ടായി.
സത്യത്തിൽ അത് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിപ്പെടാനുണ്ടായ ഒന്ന് രണ്ട് കാരണങ്ങൾ ഇസ്ലാമിക് സെന്ററിന്റെ പ്രവർത്തനം നമുക്കറിയാം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, 3 വർഷമായി ഇസ്ലാമിക് സെന്റർ ഇരിങ്ങാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് ധാരാളം പദ്ധതികൾ അതുവഴി നമ്മുടെ നാട്ടിലും പരിസരങ്ങളിലുമൊക്കെ
കർമ്മം, കർത്തവ്യം, ഉത്തരവാദിത്തം എന്നുള്ളത് ഇത് റബ്ബ് നൽകിയ അനുഗ്രഹമാണ്. അള്ളാഹു ചിലരെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായി സൗകര്യങ്ങൾ നൽകും, ചിലർക്ക് പ്രയാസങ്ങളുണ്ടാകും. ദുന്യാവ് എന്നുള്ളത് അങ്ങനെ തന്നെയാണ്. ഏറ്റവും
Kurukkoli Moideen MLA Sayyid ASK Thangal, Adimali Muhammad Faizy, Ashkar Faizy, CK Hidayatullah, Khasim Koya Thangal, Ali Akbar PP എന്നിവർ സംസാരിച്ചു. നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ എഞ്ചിനീയർ സിദ്ദീഖ് ഹാജി, മദ്രസ സേവന രംഗത്ത് 50 വർഷം പൂർത്തിയാക്കിയ ബാപ്പുട്ടി ഉസ്താദ് ഇരിങ്ങാവൂർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Vettam news, Tirur.